കക്കാടംപൊയിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്കിന്നൊരു സ്ഥലം വന്നിട്ടുണ്ട്. റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു അഞ്ച് ഏക്കർ സ്ഥലത്തിന് ചോദിക്കുന്ന വില വെറും ഇരുപത്തി ആറായിരം രൂപ മാത്രമാണ്. കണ്ടു നോക്കാം. കക്കാടംപൊയിൽ മെയിൻ റോഡിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ ചെറിയൊരു വീടുമുണ്ട്. കക്കാടംപൊയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഏർ ലഭിക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് വ്യൂവിന് ഒട്ടും കുറവില്ല. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചുറ്റുഭാഗവും നല്ല പച്ചപ്പുള്ള മലനിരകളാണ് നമുക്ക് കാണുന്നത്. നമുക്ക് മഴക്കാലത്തും അതുപോലെ രാവിലെയും വൈകുന്നേരമൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോടമഞ്ഞും അതുപോലത്തെ നല്ല ഒരു വൈബാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഏർ, കിടപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ടെറൈന് നമുക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹട്ടുകൾ, അതുപോലെ എല്ലാ ഭാഗത്തു നിന്നും വ്യൂ തരുന്ന രീതിയിലുള്ള ഹട്ടുകളോ റിസോർട്ടുകളോ നമുക്കിവിടെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ തന്നെ നമുക്ക് ഏർ, എവിടെ എവിടെ നമുക്കൊരു ഇൻഫിനിറ്റി പൂള് പോലത്തെ പർപ്പസ് നമുക്ക് ഇവിടെ ചെയ്യാനും നമുക്ക് സാധിക്കും. ആ, അതുപോലെ നമ്മൾക്ക് ആ, ഇതിന് ചുറ്റും ഒരു റെസിഡൻഷ്യൽ ഹൗസുകൾ ഇല്ലാത്തത് കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രൈവസി നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള ശല്യമോ കാര്യങ്ങളോ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കാണില്ല. അതുപോലെ നമ്മുടെ ഈ ഒരു ആ, അഞ്ചേക്കർ സ്ഥലത്തിന്റെ ബൗണ്ടറീസ് എല്ലാം വരുന്നത് കംപ്ലീറ്റ്ലി റിസോർട്ടുകളാണ്. അത് ഈ ഒരു സ്ഥലത്തിന്റെ ഒരു വാല്യൂ നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. ചെറിയൊരു വീടും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കാണാവുന്നതാണ്. കൂടാതെ കൊക്കോ, ജാതി, മാവ്, കുരുമുളക്, പ്ലാവ്, തെങ്ങ് തുടങ്ങിയ ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഉണ്ട്.
റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഇത്തരം വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നതിനായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
കക്കാടംപൊയിലിൽ ഇപ്പോൾ സ്ഥലം അന്വേഷിക്കുന്നവർക്കറിയാം, ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ്. ആ ഒരു സമയത്താണ് വളരെ നല്ലൊരു വ്യൂ തരുന്ന ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഉടമസ്ഥൻ വെറും ഇരുപത്തി ആറായിരം രൂപക്ക് നൽകുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.